സിനിമയിലെ സ്ത്രീ സാന്നിധ്യത്തിന്റെ കുറവ് എല്ലാ കാലഘട്ടത്തിലും ചോദ്യം ചെയ്ത ഒന്ന് തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു സിനിമയിൽ സ്വന്തമായി നിർമ്മാതാവായും സംവിധായികയായും അതിലെ പ്രധാനപ്പെട്ട ഒരു വേഷത്തെ അവതരിപ്പിച്ചുകൊണ്ട് SofieTitus നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇത്തരത്തിലുള്ള ഒരു വലിയ റിസ്ക് എടുക്കാനായി അവരെ എന്താണ് പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം. മാം, എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം സിനിമകളിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ് സിനിമകളിലെ സ്ത്രീ സാന്നിധ്യത്തിന്റെ ഒരു കുറവ്. പക്ഷെ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഒരു പല റോളുകൾ ചെയ്തുകൊണ്ട് മാം ഇങ്ങനൊരു സിനിമയായിട്ട് വരുന്നത്.
അതെ,
ശരിക്കും അപ്പോൾ LadyWithTheWings എന്ന് പറയുന്ന ഈ സിനിമയുടെ ഒരു പർപ്പസ് എന്താണ്?
ആക്ച്വലി പൂച്ചയ്ക്ക് ആരെങ്കിലും മണി കെട്ടണ്ടേ,
ആ ആ
Who will bell the cat എന്നുള്ളത്.
ആ
അതായത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ സ്ത്രീകൾ പുറത്ത് പുറമേ പുറത്തോട്ട് വരേണ്ടിയിരിക്കുന്നു.
ഓക്കെ ആ
വളരെ ഇല്ലെന്നല്ല, തീർത്തും ഇല്ലെന്നല്ല, പക്ഷേ ഒരു കണ്ടിന്യൂസ് സ്ട്രാറ്റമായിട്ട് അങ്ങനെ പോകുന്നില്ല. ആ കുറച്ച് പേര് പുറത്ത് വരുന്നു, എന്തെങ്കിലും കാരണവശാൽ അവർ പിന്നോട്ട് പോകുന്നു. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും വേണം. അത് നമ്മൾ സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന എന്താണെന്ന് നമ്മൾ അറിയുന്നുണ്ടല്ലോ. അപ്പം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു ശബ്ദം, voice of the voiceless എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ.
okay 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 ഓക്കെ ശരിക്കും എന്താണ് ഈ സിനിമ നമുക്ക് ഒരു അതിൻ്റെ ഒരു തീം എന്തായിരിക്കും?
തീം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ഒരു തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു ക്യാരക്ടറാണ്, ഒരു തൻ്റെടിയായ സ്ത്രീ ബിന്ദു എന്നുള്ള കഥാപാത്രം.
ഓക്കെ ആ മാം ആണോ വേഷം ചെയ്യുന്നത്?
ആ വേഷം ഞാനാണ് ചെയ്തി ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ അവളുടെ ഒരു ഗ്രോത്ത് ഗ്രോത്ത് എന്ന് പറയുന്നാൽ അവളൊരു പിന്നെ സാധാരണ ഒരു കുടുംബം നയിക്കുന്നതും ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ കഴിയുന്ന ഒരു സ്ത്രീ.
ഓക്കെ
നമ്മുടെ ഷാജി എന്ന കഥാപാത്രമാണ് ലിവിങ് ടുഗദറായിട്ട് അവളുടെ പാർട്ട്ണറായിട്ട് വരുന്നത്.
ആ
പക്ഷേ നമ്മുടെ SanthoshKeezhattoor.
ആ
അപ്പം പുള്ളിക്കാരി വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരുടെ മുമ്പിൽ ഞങ്ങൾ ഹാപ്പി ലിവിങ്, ഞങ്ങൾ സന്തോഷമാണെന്ന് കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഉള്ളിലൊരു ഭയമുണ്ട്, എപ്പോഴെങ്കിലും ഈ മനുഷ്യനെ ഇട്ടിട്ട് പോകാം.
ഓക്കെ ഒരു ഇൻസെക്യൂരിറ്റി.
അപ്പോൾ ആ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. കാര്യം നമ്മൾ എത്ര ഫാമിലി ഒരു വലിയ ക്ലോസ് റിലേഷൻ ആണെന്ന് പറഞ്ഞാലും there is a crack everywhere. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതല്ല, ആക്ച്വലി റിയാലിറ്റിയിൽ there is A crack. അപ്പം ഇയാൾ ഇവളെ ഇട്ടിട്ട് പോകുന്നു എന്നൊരു മൊമെൻറ്റ് വന്നപ്പോൾ ഇവള് തകർന്നു പോവുകയാണ്. തകർന്നു പോകുന്ന ആ തകർച്ചയുടെ വക്കിൽ അവൾ എന്തൊക്കെയോ ആട്ടിക്കൂട്ടും. ഫൈനലി അവൾ ഒരു പരസ്പരം അവർ തമ്മിൽ തമ്മിൽ കൊല്ലാൻ ശ്രമിക്കുന്നു.
ആ
പിന്നെ അവൾ നാട് വിട്ടു പോവുകയാണ്.
ഓ
ആ ഒരു യാത്രയിൽ അവൾ ലൈഫ് എന്താണെന്ന് പഠിക്കുന്നു. ഈ ലോകത്തിനപ്പുറവും ലോകമുണ്ടെന്നും ഈ ആ ലോകത്തിൽ ഒരുപാട് പഠിക്കാനുണ്ടെന്നും അവളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് കാരണമാണ് അവളൊരു ഒരു പൊട്ടക്കിണറ്റിൽ പൊട്ടത്തവളെ പോലെ അവിടെ കിടന്നുകൊണ്ട് ഈ കൂടുതൽ എക്സ്പെക്റ്റേഷനായിട്ട് നിന്നത് ഈ ഷാജി എന്നുള്ള കഥാപാത്രത്തെ. അപ്പം ഒരു മുറിവേറ്റത്തോടെ കൂടി അവളുടെ യാത്ര ആരംഭിക്കുകയാണ്. ആ യാത്രയിൽ നിന്ന് ശക്തി സ്വീകരിക്കുകയും ലോകം എന്താണെന്ന് അറിയുകയും എന്താണ് അവളിൽ നിന്നും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സ്ത്രീയാക്കി മാറ്റാനുള്ള ഒരു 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 സ്കൂൾ, ഒരു ജീ ജീവിതത്തിൻ്റെ ഒരു പാഠശാലയിലാണ് അവൾ പോകുന്നത്. അതിനുശേഷം അവൾ ജീവിതത്തിലേക്ക് തിരിക്കുമ്പം വേറൊരു വ്യക്തിയായിട്ടാണ് മാറുന്നത്.
സാമൂഹ്യ നന്മയ്ക്കായിട്ട് തീരുന്ന ഒരു വിളക്കായി തീരുക. അതായത് ഒരു ചിറവടിച്ച് പറന്നു വരുന്നൊരു സ്ത്രീ എന്ന് പറയുമ്പോൾ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സ്ത്രീയായിട്ട് ഒരു ചാരിറ്റി ലൈഫിലേക്ക് പോവുകയാണ്.
ഓക്കെ.
അതാണ് എൻ്റെ
അപ്പൊ ഇതാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമയുടെ ഒരു ബേസിക് പ്ലോട്ട് എന്നൊക്കെ പറയാം.
പ്ലോട്ട്. അതായത് മുറിവിൽ നിന്ന് മുറിവേറ്റ് തകർന്നടിഞ്ഞ് തീർന്നു പോയി എന്നുള്ള ഒരു ഒരു പോയിന്റിൽ നിന്നും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുകയും അത് ലോകത്തിന് വെളിച്ചമായി തീരുകയും ചെയ്യുന്ന, അതായത് ഒരു സ്ത്രീയിൽ നിന്ന് എന്താണ് സമൂഹം എക്സ്പെക്ട് ചെയ്യുന്നത്, ഒരു സ്ത്രീയുടെ സാമൂഹ്യ പ്രതിബദ്ധത എന്താണ് എന്ന് വരച്ച് കാട്ടുന്നത്.
സ്റ്റേജിൽ നിന്ന്. ഓക്കെ.
സാധാരണ നമ്മൾ ഇതുപോലത്തെ സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും അവൾ ഫിനാൻഷ്യലി സെക്യൂർഡ് ആവുന്നു, അല്ലെങ്കിൽ അവൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നു എന്ന് മാത്രമാണ് കാണുന്നത്. ഇത് സ്വന്തം കാലിൽ നിൽക്ക നിൽക്കുന്ന സ്ത്രീ ആയിരുന്നിട്ട് പോലും അവളൊരു ടോക്സിക് റിലേഷനിൽ ചെന്ന് പെടുകയും അതിൽ നിന്ന് മണ്ണടിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ പിന്നെ ഉയർത്തെഴുന്നേൽക്ക് വരുന്ന ഉയർത്തെഴുന്നേറ്റ് വരുന്നത് സാമൂഹ്യ നന്മയ്ക്കായിട്ട് ലോകത്തിന് തന്നെ ഒരു വെളിച്ചമായിട്ടും ഒരു കുഞ്ഞിൻ്റെ അമ്മയാകുന്നു, കുറേ എൻ ജി ഒയുടെ പാർട്ടായിട്ട് അവൾ വർക്ക് ചെയ്യുന്നു. ലൈഫിൻ്റെ ഒരു എയിം തന്നെ അങ്ങ് മാറുവാണ്.
മാറും. Okay okay okay.
She's finding herself.
Cinema എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള, നമുക്കൊരു അത്രയും ഹോപ്പ് വെക്കാൻ പറ്റാത്ത ഒരു ഫീൽഡാണ്.
അതെ അതെ അതെ,
തീർച്ചയായിട്ടും നമുക്ക് അതിലൊരു കൃത്യമായിട്ടൊരു ചിലപ്പം എടുക്കുന്ന സിനിമകൾ ഇന്ന് ഇറങ്ങും എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ ആണ്, സത്യമാണ്.
അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഒരു ഫീൽഡാണ് തീർച്ചയായിട്ടും സിനിമ.
അതെ അതെ
അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു ഇൻഡസ്ട്രിയിലേക്കാണ് ഒരു കെമിക്കൽ എഞ്ചിനീയർ ആയിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, അപ്പം അത്രയും നല്ലൊരു ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് സിനിമ എന്ന് പറയുന്ന ഒരു പാഷനിലേക്ക് തേടി ഇറങ്ങുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇതിനുള്ള ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് എവിടുന്നായിരുന്നു?
കോൺഫിഡൻസ് നമ്മൾ റിസ്ക് എടുക്കാതെ നമ്മൾ എങ്ങും എത്തുകയില്ല. അപ്പം നമ്മൾ ഇപ്പം യൂസഫ് അലിയോട് ചോദിച്ചാലും പുള്ളിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വലിയ റിസ്കി ആയിരുന്നിരിക്കണം.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ റൈറ്റ് ബ്രദേഴ്സ് പ്ലെയിൻ പറത്താൻ കൊണ്ടുപോകാൻ അവർ ബ്രദേഴ്സ്, അവർ ഒരു ഒരുപാട് തകർച്ചയുടെയും വീഴ്ചയുടെയും എല്ലാവരും കളിയാക്കുന്നൊരു സ്റ്റേജിൽ നിന്നാണ് അവർ പിന്നെ ഉയർത്തു വന്നത്. അപ്പം it is A risk. റിസ്കിനാണെങ്കിലും പോസിറ്റീവും നെഗറ്റീവും ആവാൻ അതിൻ്റെ പറഞ്ഞ പോലെ അതിനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ അതിന് ഞാൻ തയ്യാറാണ്. രണ്ടായാലും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും തയ്യാറാണ്. എനിക്ക് എൻ്റേതായ ഒരു സിഗ്നേച്ചർ ഇട്ടിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതും ഒരു സമൂഹ നന്മയ്ക്കായി തീരണം. എൻ്റെ ഒരു എൻ്റെ ഒരു എയിം അതാണ്, അവിടെ വരെ ചെന്ന് എത്തണം. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് റിസ്ക് ഉണ്ട്. എല്ലാവരും വന്ന് ഇങ്ങ് എത്തിച്ചേരുന്നില്ല. എത്തിച്ചേരുന്നതിനപ്പുറം നമ്മുടേതായൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ റിസൾട്ടിനെ കുറിച്ച് അത്രയും ബോധേഡല്ല.
അപ്പം ഈ ആദ്യ സിനിമയ്ക്ക് സ്വന്തമായിട്ട് തന്നെ നിർമ്മാതാവണം എന്നുള്ള ആഗ്രഹം?
അല്ല, ഞാൻ ആദ്യം സ്ക്രിപ്റ്റൊക്കെ കൊണ്ടുവന്ന് എനിക്കൊരു നിർമ്മാതാവിനെ കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം സത്യത്തിലുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ നമ്മളൊരു ബിഗിനർ എന്ന സ്റ്റേജിൽ നോബഡി will support you.
ആ ഓക്കെ.
അതൊരു മാൻസ് വേൾഡാണ്. നമ്മളിപ്പോൾ ഒരു സ്ക്രിപ്റ്റും കൊണ്ട് കുറേ പേര് പുറകെ നടക്കുക, അവരുടെ നിന്നൊരു പോസിറ്റീവായിട്ടൊരു റെസ്പോൺസ് കിട്ടുക, അവർ നമുക്ക് ഇപ്പോൾ ഈ ആർട്ടിസ്റ്റിക് വാല്യൂ ഒന്നും ഇല്ലയെന്ന് പറയാം.
ആ
അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിൽ ഒരാൾ വന്ന് നമുക്ക് ഇങ്ങോട്ട് പൈസ മുടക്കി തരണമെങ്കിൽ ഫസ്റ്റ് ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ വരുമായിരിക്കാം.
അതെ.
Maybe the second movie somebody will come. ഈ ഒരു സ്റ്റേജിൽ ആരും വന്നില്ല എന്നുള്ളതാണ് സത്യം.
സത്യമാണ്. സിനിമ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ താരമൂല്യങ്ങളോ അത്തരത്തിലുള്ള ഫാക്ടേഴ്സോ ഒന്നും അഫക്ട് ചെയ്യുന്ന ഒരു ഫീൽഡാണെന്ന് തോന്നുന്നില്ല. ഇപ്പം അത്രയും സ്റ്റാർ വാല്യൂ ഇല്ലാത്ത ആക്ടേഴ്സ് വന്നിട്ടും ബ്ലോക്ക് ബസ്റ്റേഴ്സ് അടിക്കുന്ന സിനിമകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനത്തെ ഒരു മോട്ടിവേഷൻ ആണോ അപ്പൊ ഇത്തരത്തിലുള്ള സിനിമ എടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്? ഇപ്പൊ വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഒന്നും നമുക്ക് ഇതിനകത്ത് ഇപ്പൊ കാണാൻ സാധിക്കുന്നില്ല.
അല്ല, ഇതിലിപ്പോൾ ഞാൻ തുടക്കം മുതലേ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് സ്റ്റാർ സ്റ്റാർസ് ആരൊക്കെയാണ് എന്ന ചോദ്യം ഇപ്പോഴും സ്റ്റിൽ എക്സിസ്റ്റിങ്.
ആ
പക്ഷേ there is A possibility.
ഉം.
നല്ലൊരു സ്റ്റോറിയാണ്, നല്ല വാല്യൂ ഉണ്ടെങ്കിൽ, അതിന് വാല്യൂ അഡീഷൻ ഉണ്ടെങ്കിൽ, അതുപോലെ സം മെസ്സേജ് is there, അങ്ങനെ കുറേ സിനിമകൾ പുറത്ത് വരുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അത് റിസ്ക് എല്ലാത്തിലുമുണ്ട്.
ഉം.
പക്ഷേ എന്തെങ്കിലും നമ്മൾ നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കണ്ടേ? നമ്മുടെ മനസ്സിലുള്ളത് ഇങ്ങനെ കടലാസിലേക്ക് വരികയും അത് അഭ്രപാളിയിലേക്ക് വരികയും ചെയ്യുക എന്നുള്ളതൊരു വലിയ സ്വപ്നം തന്നെയാണ്.
ഉം. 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 എത്ര നാൾ കൊണ്ടുള്ള ഒരു സ്വപ്നമായിരുന്നു ഇതിപ്പോ? ചെറുപ്പകാലം മുതലേ ഉള്ളായിരുന്നോ അതോ?
ആക്ച്വലി ചെറുപ്പകാലം ഞാൻ സ്കൂള്, കോളേജ്, യൂണിവേഴ്സിറ്റി ലെവലെല്ലാം ഈ സ്വപ്നം കൊണ്ട് നടന്നു.
ആ
എൻ്റേതായ രീതിയിൽ ചെയ്യും. എൻ്റെ പ്രോഗ്രാംസ് അവതരിപ്പിക്കുകയും ഡ്രാമാസ് ചെയ്യുകയും ഡാൻസ്, അങ്ങനെ കൊറിയോഗ്രാഫി ഇതെല്ലാം ചെയ്യുമായിരുന്നെങ്കിലും സിനിമയിലെത്തുക എന്നുള്ളത് അത്ര ഈസി അല്ലെന്ന് എനിക്കറിയാമായിരുന്നു.
ആ ഉം. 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 ഉം.
പിന്നെ എൻ്റെ കരിയറായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഇമ്പോർട്ടൻറ്റ്, കരിയറും ഫാമിലിയും.
ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു സമയം ഞാൻ കണ്ടെത്തുകയും അതിനായിട്ടൊരു ഒരു വലിയ ജമ്പ് എടുത്ത് എടുത്ത് ചാടുകയും ചെയ്തു എന്ന് പറയുന്നതായിരിക്കും സത്യം.
ഉം. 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 ഇപ്പം ഇൻഡസ്ട്രിയിൽ ഇപ്പൊ ഫീമെയിൽ ഡയറക്ടേഴ്സ് ഒക്കെ ഒരുപാട് കുറവായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് മാം ഇപ്പം ഒരു ഡയറക്ടറായിട്ട് ഇതിലേക്ക് വരുന്നത്.
അതെ,
അപ്പം ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ പരിപാടിയല്ല, ഒരു വലിയ ഒരു ടാസ്ക് തന്നെയാണ് അത്.
അല്ല അല്ല ആ
അപ്പം ഇതിനെ ഇതിനു വേണ്ടിയുള്ള സ്റ്റഡിയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ആക്ച്വലി ഒരു ബ്രിട്ടീഷ് കോഴ്സ് ചെയ്തു. അത് ഖത്തറിലായിരിക്കുമ്പോൾ തന്നെ ഞാൻ ഷെല്ലിൽ വർക്ക് ചെയ്യായിരുന്നല്ലോ, കെമിക്കൽ എഞ്ചിനീയർ.
ഓക്കെ. ആ ഹാ ഓക്കെ.
അപ്പോൾ തന്നെ ഞാനൊരു രണ്ട് വർഷത്തെ കോഴ്സ് ചെയ്തു.
ആ ഹാ
ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഒരു കൾച്ചറുമായിട്ടൊരു ബന്ധം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എറണാകുളത്ത് കൊച്ചിയിൽ വന്നൊരു കോഴ്സ് ചെയ്തു, ഡയറക്ടർ കോഴ്സ്.
ഓക്കെ ഓക്കെ. എത്ര വർഷത്തെ?
പിന്നെ അതെനിക്കൊന്നൊരു സിക്സ് മന്ത്സ് കോഴ്സ് ചെയ്തു, വിത്ത് പ്രാക്ടിക്കൽ ചെയ്തു.
മന്ത്സിന്റെ. ഓക്കെ. ആ ഹാ
അതിനുശേഷം രണ്ട് മൂന്ന് സിനിമകളിൽ പോയി കാണുകയും അവരിൽ അസിസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഡയറക്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പോയി ഷൂട്ടിംഗ് സ്ഥലത്ത് പോയി ചെയ്തു.
ഓക്കെ. ആ ഹാ ഹാ
അതൊന്നും പുറത്തോട്ട് വന്നിട്ടില്ല.
ആ
അപ്പോൾ എനിക്കൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഒരുവിധം കിട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഒരു കോൺഫിഡൻസ് അങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ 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 ഓക്കെ. ഇപ്പം ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ഇപ്പൊ സാധാരണഗതിയിൽ ഒരു പുതിയൊരു നിർമ്മാതാവിനെ എല്ലാവരും അസോസിയേഷനിലേക്കൊക്കെ മെമ്പർഷിപ്പ് എടുക്കും, അങ്ങനത്തെ കുറെ പ്രൊസീജിയേഴ്സ് ഒക്കെ അവിടെ നടക്കാറുണ്ട്. അങ്ങനത്തെ അപ്രോച്ചസ് ഒക്കെ വന്നു തുടങ്ങി അല്ലെങ്കിൽ അസോസിയേഷനിലേക്ക് ചേരണം എന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഞാൻ ആക്ച്വലി അവിടെ പോയി ഞാൻ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തേ. പിന്നെ ഈ ഷൂട്ടിൻ്റെ ഒരു തിരക്ക് വന്നപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ചേംബറിലൊക്കെ പോയി ചെയ്തു, പ്രൊഡ്യൂസർ അസോസിയേഷനിൽ പോയി ഫില്ല് ചെയ്തെങ്കിലും പിന്നെ അതിനകത്ത് കുറേ ക്ലോസ് ഒക്കെ ഒന്നും അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഒന്നും എനിക്ക് റെഡിയാക്കാൻ പറ്റില്ല.
ഓക്കെ
ഇനി നെക്സ്റ്റ് ടൈം അത് ചെയ് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യും. ഇത് ആക്ച്വലി ചിത്രാഞ്ജലി പാക്കേജ് ആയതുകൊണ്ട് കുറച്ച് ഈസി ആയിരുന്നു എനിക്ക് കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ. ഉം.
അതുകൊണ്ട് വലിയ പ്രോബ്ലംസ് ഒന്നും, ഡോക്യുമെൻറ്റ്സ് പ്രോബ്ലംസ് ഒന്നും എനിക്ക് വന്നില്ല.
വന്നില്ല വന്നില്ല. ഒരു പുതുമുഖ നിർമ്മാതാവ് എന്ന നിലയിൽ സാധാരണഗതിയിൽ ഇപ്പൊ അസോസിയേഷനിൽ നിന്ന് ഒരു ക്ലാസ് ഒക്കെ ഉണ്ടാവുന്നതാണ്.
ആ
ആ, അതായത് ഇപ്പൊ ഒരു പുതിയ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം തെറ്റുകൾ സംഭവിക്കാം, അപ്പം അത്തരം തെറ്റുകളൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള രീതിയിലൊക്കെ ക്ലാസ്സുകളൊക്കെ.
ഉം. ഉം. ഉം, ഉം.
അവൻ പിന്നെ അതുപോലെ തന്നെ ഒരു പുതിയ ഒരു നിർമ്മാതാവിനെ ഈ സിനിമയിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ടുള്ള ഒരുപാട് മ- ആ, ഒരു നീക്കങ്ങൾ ചിലപ്പോൾ അവിടെ കാണാൻ പറ്റും.
ഉണ്ടാവും.
അപ്പൊ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ എന്തെങ്കിലുമൊക്കെ നേരിട്ടിട്ടുണ്ടോ?
ആക്ച്വലി നമ്മൾ സൈക്കിളൊക്കെ പഠിക്കുമ്പോൾ സ്വന്തമായിട്ട് വീണ് പഠിക്കുന്നതായിരിക്കും നല്ലതെന്നൊരു വിശ്വാസം എനിക്ക്.
അതെ അതെ ആ
കാര്യം നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവർ ഒരുപാടുണ്ടാവും.
ആ
ഇത് എ- എത്ര പൈസയും കൊണ്ടാണ് നിങ്ങൾ സിനിമയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്, നിങ്ങൾ കിടപ്പാടം വിറ്റ് പോകേണ്ടി വരും എന്ന് പേടിപ്പിക്കുന്ന ആൾക്കാരായിരുന്നു കൂടുതലും.
ആ ആ
അപ്പം കുറേയൊക്കെ കേൾക്കാതിരിക്കുക, പിന്നെ പോസ് നമുക്ക് നമ്മുടേതാണെന്ന് തോന്നുന്ന കുറച്ച് ആൾക്കാരുടെ സജഷൻസ് കേൾക്കുക.
ആ ഉം.
കേട്ടാലും കേൾക്കാതിരുന്നെങ്കിലേ മുമ്പോട്ട് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഓ, ഓക്കെ.
കാര്യം പലപ്പോഴും എന്നോട് പറഞ്ഞു, നീ പ്രൊഡ്യൂസ് ചെയ്യണ്ട, നീ സ്റ്റോറി ആർക്കെങ്കിലും കൊടുക്ക്, കാര്യം നിൻ്റെ കയ്യിൽ നിൽക്കില്ല.
ഉം. ആ. ഉം, ഉം, ഉം.
എന്നാൽ നമ്മുടെ ഫിലിം ചേമ്പറിൽ തന്നെ വളരെ മ- വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ടൊരു പേഴ്സൺ എന്നോട് പറഞ്ഞു, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, സാറ് ഞാനിങ്ങനെ ഒരു ചെറിയ ലോ ബഡ്ജറ്റിലാണ് ചെയ്യുന്നത്. അപ്പം പുള്ളി പറഞ്ഞു, എന്താടോ അഞ്ച് ലക്ഷം കൊണ്ടും തനിക്ക് സിനിമ പിടിക്കാം, അമ്പത് ലക്ഷം കൊണ്ടും പിടിക്കാം, അഞ്ച് കോടി കൊണ്ടും ചെയ്യാം.
ആ ആ ആ
You prefer what you what you are preferring, that is up to you.
Okay.
അതൊരു വലിയ എൻകറേജ്മെൻ്റ് ആയിരുന്നു. അഞ്ച് ലക്ഷം കൊണ്ട് സിനിമ പിടിക്കാമെങ്കിൽ okay, I can do it.
ആ
പക്ഷേ ഞാൻ എൻ്റെ കയ്യിലൊന്നും നിന്നില്ല, എമൗണ്ട് കുറേ പുറകോട്ട് പോയി എന്നുള്ളതാണ് സത്യം.
ആ ഓക്കെ ഓക്കെ. ഏറെക്കുറെ എത്ര ദിവസം?
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ഒരു ത്രീ ടൈംസ് ആയി.
ഓക്കെ ഓക്കെ ഓക്കെ. എത്ര ദിവസമായിരുന്നു ഷൂട്ട് നീണ്ടത്?
ഷൂട്ട് ആക്ച്വലി നാല് ഷെഡ്യൂളായിട്ട് ഒരു ഒന്നര മാസത്തോളം, അതായത് ബ്രേക്കിട്ട് ബ്രേക്കിട്ട് കാലാവസ്ഥയുടെ ചേഞ്ച്, പിന്നെ നമ്മുടെ ക്രൂവിൻ്റെ പ്രോബ്ലംസ്, അങ്ങനെയൊക്കെ കൊണ്ട് നാല് ഷെഡ്യൂളായിട്ട് ചെയ്യേണ്ടി വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയൊരു സ്റ്റാർ കാസ്റ്റിന്റെ നിരയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിലപ്പം ആക്ടേഴ്സോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ക്രൂകളോ ഒക്കെ ചിലപ്പം അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയോ പകുതിക്ക് ഇട്ടു പോവുകയോ അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ നേരിട്ടിട്ടുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടോ?
സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. സിറ്റുവേഷൻ വരികയും ഞാൻ അതിൽ ഒരുപാട് കടന്ന് വിഷമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഓവർകം ചെയ്യാനുള്ള ഒരു തൻ്റെ ഇടം എനിക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് അത് നിൽക്കേണ്ടി വരിക നിൽക്കേണ്ടി വന്നില്ലെന്ന് മാത്രമല്ല, എനിക്കത് കംപ്ലീറ്റ് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യേണ്ടി വന്നു. ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മളിപ്പം പറയുന്നില്ലെന്നേ ഉള്ളൂ.
Okay.
But it was not an easy path.
ആ
Easy പാത്തേ ആയിരുന്നില്ല. It was a difficult difficult ആയിരുന്നു. അല്ലെങ്കിൽ നമുക്ക് അതിനു വേണ്ടി നമ്മൾക്ക് സോഴ്സ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ വേണം. എനിവേ അത് കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റിയെന്നുള്ളത് അത് എൻ്റെ ഒരു സക്സസ് തന്നെയാണ്.
ഈ കഥ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഐഡിയ ഉള്ള സമയത്ത് തന്നെ ആദ്യം തന്നെ ഇതിലെ ആ പ്രധാന കഥാപാത്രം മാം തന്നെ ചെയ്യാനായിരുന്നു ഉദ്ദേശിക്കുന്നത്?
ആ ഞാനൊരു ഒരു act one act one act two act three ആണല്ലോ. ആക്ട് വണ്ണ് കഴിഞ്ഞ് കഴിഞ്ഞ് ആക്ട് ടൂവിലോട്ട് കയറിയപ്പോഴേ ഈ കഥാപാത്രം എന്നോട് സംസാരിക്കാൻ തുടങ്ങി.
ആ ഓക്കെ
അപ്പം ഞങ്ങൾ തമ്മിലൊരു ഇഴുകിച്ചേരൽ എന്ന് പറയുന്നില്ലേ ഉണ്ടായി. പിന്നെ എനിക്ക് തോന്നിയത് വേറെ ആരുടെയും കൊടുത്താൽ പറ്റില്ല, ഞാൻ തന്നെ ചെയ്യണം.
ഓക്കെ
അപ്പോൾ പിന്നെ ഞാൻ തീരുമാനമെടുത്തു, what ever happens Bindu എന്നുള്ള ക്യാരക്ടർ ഞാൻ തന്നെ ചെയ്യുക.
ഓക്കെ.
അപ്പൊ അതിലിപ്പം നേരത്തെ മാം പറഞ്ഞ പോലെ തന്നെ തൊഴിലാളിയായിട്ടൊക്കെ ആയിരുന്നല്ലോ വർക്ക് ചെയ്യുന്നത്.
ആ ആ അതെ അതെ.
അപ്പൊ അ- അതൊക്കെ കണക്ട് ചെയ്ത് അത്രത്തോളം കണക്ട് ചെയ്ത് മാമിന്?
എനിക്കതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാര്യം എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു ലാൻഡ് ലോഡാണ്.
ഓക്കെ.
നമുക്ക് കുറേ കൃഷിഭൂമികളും വയലുകളും പാടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കുട്ടിക്കാലം ആ തറവാട്ടിലായിരുന്നു. അപ്പോഴും ഞാൻ ഈ വീട്ടിൽ തറവാട്ടിലായിരിക്കുമ്പോഴും ഈ ജോലിക്കാരുടെ ഇടയ്ക്ക് പോയി അവരുടെ കൂടെ പോയി കഞ്ഞി കുടിക്കുക, അവരുടെ കൂടെ പോയി പാടത്ത് പാടും. അപ്പോൾ എനിക്കതൊരു വിഷയമായിട്ട് വന്നില്ല. എനിക്ക് ഇവരുമായിട്ട് ഭയങ്കര മിങ്കിൾ.
ഓക്കെ.
എനിക്കൊരു ഇപ്പം ഖത്തറിൽ നിന്നൊക്കെ വരുമ്പം തന്നെ എനിക്ക് ഒരാഴ്ചത്തെ ഒരു പ്രോബ്ലമേ ഉള്ളൂ, അത് സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ അവരിൽ ഒരാളാണ്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല. അവരുടെ സ്ലാങ്, അവരുടെ വേ ഓഫ് ടോക്ക്, അവരുടെ ലൈഫ് സ്റ്റൈല്, ഞാൻ അവരിൽ ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സിനിമകൾ നമ്മളിന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ന് തീർച്ചയായിട്ടും ഇപ്പൊ മിക്ക സിനിമകളും നമ്മളെ എന്റർടൈനിങ് ചെയ്യിപ്പിക്കുന്നത് മാത്രമല്ല, നമ്മളെ ഒരുപാട് ആഴത്തിൽ ചിന്തിപ്പിക്കുന്നതും നമ്മളെ ചിലപ്പോൾ നമ്മളെ ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മളെ വലിയ രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ്.
ചിന്തിപ്പിക്കുന്നു.
അപ്പൊ എത്തരത്തിലുള്ള സിനിമകളാണ് മാം പ്രിഫർ ചെയ്യുന്നത്? നമുക്ക് സി- ഒരു തിയേറ്ററിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം നമുക്ക് ചിരിച്ച് കളിച്ച് ആസ്വദിക്കുന്ന രീതിയിലുള്ള സിനിമകളാണോ മാമിന് താല്പര്യം? അതോ ഇങ്ങനത്തെ ഇപ്പൊ മാമൊക്കെ ചെയ്യുന്ന പോലത്തെ LadyWithTheWings പോലത്തെ സിനിമകൾ പോലെ ആളുകളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ്, എത്തരത്തിലുള്ള സിനിമകൾക്കാണ് കൂടുതൽ പ്രാധാന്യം തോന്നിയിട്ടുള്ളത്?
എനിക്ക് തീർച്ചയായിട്ടും ഒരു entertain cinema is an entertainment media.
ഉം.
പക്ഷേ അതിനപ്പുറത്തേക്ക് മനുഷ്യൻ്റെ കഥയായിരിക്കണം, മനുഷ്യഗന്ധിയായിരിക്കണം, മനുഷ്യൻ്റെ ജീവിതമായിട്ട് ബന്ധമുണ്ടായിരിക്കണം.
ഉം. ഉം.
അല്ലെങ്കിൽ ആർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ ഒന്ന് ഈ പറഞ്ഞ പോലെ നീ ഇരുത്തി ചിന്തിപ്പിക്കാൻ, എന്താണ് എനിക്കും ഇത് പറ്റുമോ.
ഉം.
ഇപ്പോൾ ഒരു ബിന്ദു എന്ന ഒരു കഥാപാത്രത്തിന് ഈ ഒരു ലെവലിൽ എത്താൻ പറ്റുമെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു എംപ്ലോയി ആയ ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് ഒരു സാമൂഹ്യ പ്രതിബദ്ധയായ ഒരു സ്ത്രീയായി തീർന്നുകൂടാ?
ഉം.
അതാണ് ഇതിനകത്തെ മെസ്സേജ്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു മെസ്സേജ് കൊടുക്കണം. ഒരു നമ്മൾ വീട്ടിൽ പോയാലും ചിന്തിക്കണം, ഇതിലെന്താണ് എന്നോടുള്ള മെസ്സേജ്.
ഉം.
മെസ്സേജ് ഒരു അവിടെ ഇവിടെയും വാരി വെതറിയാണെങ്കിൽ ഒരു മെസ്സേജ് ഇല്ലാത്ത സിനിമയ്ക്കൊരു ഒരു വാല്യൂ അല്ലെങ്കിൽ ഒരു ജീവനില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, മാമിന്റെ മകനും കൂടി ഈ സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഇങ്ങനെ കേട്ടിരുന്നു.
അതെ അതെ.
അപ്പൊ എന്ത് മകന്റെ വേഷം എന്തായിരുന്നു? നമുക്ക് മകനെ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്താലോ?
ആ ലൂക്ക് എന്നുള്ളൊരു ക്യാരക്ടറായിരുന്നു.
Okay okay okay.
അപ്പം മൈക്കിൾ ജാക്സന്റെ ഒരു ഡാൻസ് ചെയ്തിട്ടുണ്ട്, ലൂക്ക് എന്നുള്ളൊരു കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ട്.
Hi. ആ ഓക്കെ. ആ ഹാ ആ ശരിക്കും പേരെങ്ങനെയാ?
Jacob George.
Jacob George. എന്ന് സിനിമയിലെ വേഷത്തിന്റെ പേര് ലൂക്ക് എന്നാണല്ലേ?
ലൂക്ക് എന്നാണ്
ലൂക്ക് എന്നാണ്. അതെ.
എന്തായിരുന്നു ഇതിലെ റോള്?
ഇതിൽ ഞാനൊരു ആനിയമ്മ പറഞ്ഞൊരു സ് കഥാപാത്രമുണ്ട്.
ആ
അവരുടെ ഒരു മോളെ മോനായിട്ടാണ്,
മകൻ മകനായിട്ട്.
okay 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 okay.
മകനായിട്ടാണ് അഭിനയിക്കുന്നത്. അതെ അതെ
അപ്പം ആ, അമ്മയുടെ ആദ്യത്തെ ഒരു സിനിമയാണ്, അതുപോലെ തന്നെ അതിൽ നിർമ്മാതാവാണ്, സംവിധായകയാണ്, അതിൽ അഭി നേരിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസും ഈ ഒരു ഫുൾ ത്രൂ ഔട്ടുള്ള ഈ ഒരു പ്രോസസ്സ് കണ്ടു കാണുമല്ലോ, ഇതിനു വേണ്ടി പിന്നിലുള്ള സ്ട്രഗിളും എഫേർട്ടും എല്ലാം.
ആ അതെ
അത്
അതെ
അപ്പൊ അത് അതില്
കാണുമെന്ന് മാത്രമല്ലായിരുന്നു, ഇവനായിരുന്നു എല്ലാത്തെ എന്ത് പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പോൾ ഇവനായിരുന്നു, ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇവനാണ് ക്രൂവിനെ മുഴുവനും ഫുഡ് കൊടുക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്തിരുന്ന ഇവനാണ്.
ഓഹോ ഓക്കെ ആഹാ okay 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 ഓക്കെ ഓക്കെ
കൊച്ചുകുട്ടി അന്ന് നയൻത്തിലാണ്, ഇപ്പോഴാണ് അവൻ ടെൻത്തിലായത്. ആ പറഞ്ഞു.
അതെ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ഞാൻ ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും കാലം ഹാൻഡിൽ ചെയ്യാൻ തന്നെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ
ഇത്രയും ആൾക്കാരെ ഒരു ട്രൂപ്പ്, ഒരു ഒന്നിച്ചൊരു ആൾക്കാരിങ്ങനെ.
ഉം. ഉം, ഉം.
പിന്നെ ആ ഇങ്ങനെ എന്തോ ആദ്യമായിട്ടൊരു പ്രൊഡക്ഷൻ ഫീൽഡിലോട്ട് ഞാൻ കയറുന്നത്. മീൻസ് ഇത്രയും പൈസ ഹാൻഡിൽ ചെയ്യുക, അതൊക്കെ എനിക്കൊരു ഞാൻ ജീവിതത്തിൽ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്.
ഉം. ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അതുപോലെ ഒരു മൈക്കിൾ ജാക്സൺ ഡാൻസ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ ആ മൈക്കിൾ ജാക്സന്റെ
ആഹാ
അപ്പം
അത് നന്നായിട്ട് ചെയ്തു. കാര്യം ശരിക്കും അത് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ബെറ്ററായിട്ട് അവൻ ചെയ്തു.
ഓക്കെ ഓക്കെ ആഹാ എങ്ങനെയാണ്
അതെ,
സ്കൂളിലെ സ്കൂളിലെ താരമാണ് ഇപ്പോൾ.
ആ എങ്ങനെയാണ് സിനിമയാണോ ബേസിക്കലി താല്പര്യം?
ആ സിനിമ പണ്ട് പോലെ ഞാൻ കാണും ഒരുപാട്, ഭയങ്കര ഇഷ്ടമാണ് സിനിമ.
ആഹാ ഉം.
എങ്ങനെയും അഭിനയിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് സിനിമ ഫീൽഡിലോട്ട് പണ്ടേ ഇഷ്ടമായിരുന്നു.
ഉം, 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 ഉം. ആ
പിന്നെ നമ്മളെന്ന സിനിമ എടുത്തപ്പം സ്വന്തം സിനിമ അഭിനയിക്കാൻ പറ്റിയെന്നൊരു സന്തോഷം.
ഉം. അതിലത്തൊരു വേഷം. ഓക്കെ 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 എങ്ങനെയാണ് ഇനി മുമ്പോട്ട് കാസ്റ്റിങ്ങിന് ഓഡീഷൻസിന് അങ്ങനത്തെയൊക്കെ പോകാനായിട്ട്?
അതെ അതെ, ആ തീർച്ചയായും
തീർച്ചയായിട്ടും താല്പര്യമുണ്ട്.
ഉം, ഉം.
തീർച്ചയായും അതെ
പഠിത്തമുണ്ട്.
ഉം.
ഒരു ഞങ്ങളൊക്കെ കെമിക്കൽ എഞ്ചിനീയർ ആയതുകൊണ്ട് അവനും ഒരു അവൻ എനിക്കൊന്ന് മെക്കാനിക്കലാണ് കൂടുതൽ താല്പര്യം.
ഉം. ഓക്കെ ഓക്കെ
പക്ഷേ at the same time cinema അത് പാഷൻ കൊണ്ട് നടക്കുകയും ആക്ട് ചെയ്യും, ഡാൻസും സിംഗ് നല്ല സിംഗറുമാണ്.
അതെ ചെയ്യുന്നുണ്ട്. Okay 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 എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഈ പ്രൊഡക്ഷന്റെ കാര്യത്തിനോ അല്ലെങ്കിൽ ഇത് കഥ?
ചിലപ്പോൾ ഞാനിങ്ങനെ ഔട്ട് ഓഫ് the വേയിൽ നല്ലോണം ദേഷ്യപ്പെടും.
ആ ആ ആ ആ
അതെ അതെ, അതൊക്കെ സ് സ്വാഭാവികം.
എന്നാൽ പോലെ he actually he's my soulmate.
Okay.
എന്നെ ശരിക്കും എൻ്റെ കണ്ണിൽ നോക്കി എൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കുട്ടിയാണ്.
അങ്ങനെ അപ്പോൾ സിനിമയുടെ കാര്യത്തിൽ ഞാൻ ചോദിച്ചത്, ഇപ്പൊ നിങ്ങളിപ്പോൾ കഥ എഴുതുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന്റെ മറ്റ് പരിപാടികളുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത് അങ്ങനല്ല അമ്മ, ഇത് ഇങ്ങനെ ചെയ്തിരുന്നേ കൊണ്ട്.
ആ നമ്മള് സ്ക്രിപ്റ്റ് മമ്മി എഴുതി തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് തൊട്ടാ തുടങ്ങി. അപ്പോൾ ഖത്തറിൽ വെച്ച് ഒരു മോഹം ഉണ്ടായിരുന്നു.
ഓക്കെ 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 ആ ഹാ ഹാ
അവിടെ നിന്ന് വന്നു വന്ന് പിന്നെ എറണാകുളത്ത് വന്നു. ഇവിടെ കുറേ ഡയറക്ടേഴ്സിനെ മീറ്റ് ചെയ്തു, പക്ഷേ ഒന്നും നടന്നില്ല.
ഓക്കെ ഓക്കെ
പിന്നെ സ്വന്തമായിട്ട് തുടങ്ങിയാൽ എന്താ ഒരു തീരുമാനത്തിലെത്തി, അങ്ങനെ തുടങ്ങിയതാണ്.
ഓക്കെ സിനിമയിൽ എത്തിപ്പെടാനും അല്ലെങ്കിൽ സിനിമയിൽ ഒരു വേഷം കിട്ടാനും ഒരു സിനിമ ചെയ്യാനും വേണ്ടി ഇന്ന് ഒരുപാട് പേര് ഒരുപാട് കഷ്ടപ്പെടുന്ന സമയത്താണ് സ്വന്തമായിട്ട് നിർമ്മാതാവാനായിട്ട് ഭാര്യയെ ഇത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെ ഞാൻ കാണുന്നത്. അപ്പോൾ അപ്പം അത് വലിയൊരു മനസ്സാണ് സത്യം പറഞ്ഞാൽ. എല്ലാവരും അത്തരം ഒരു ചുവട് വെക്കുന്നതിന് മുൻപേ അയ്യോ അങ്ങനെ പോകണ്ട, നമ്മുടെ ചിലപ്പം വലിയൊരു ധനനഷ്ടം ഉണ്ടാവും എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പക്ഷെ ആ സ്ഥാനത്താണ് ഇത്രയും കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് ധൈര്യമായിട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരാളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം.
അപ്പോൾ എന്താണ് അതിനു വേണ്ടിയുള്ളൊരു മോട്ടിവേഷൻ ഒരു?
അതായത് ഒരാൾക്ക് തനതായ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കടമയും കൂടെ കൂടെ നിൽക്കുന്ന ഒരാൾക്കുണ്ട്.
ആ ഓക്കെ
അപ്പം തീർച്ചയായും അങ്ങനെ ഒരു കഴിവുള്ള ഒരാളിനെ നിരുത്സാഹപ്പെടുത്താതെ നമ്മളാൽ കഴിവുള്ള രീതിയിൽ സഹായിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ഒക്കെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ഓക്കെ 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 സിനിമ താല്പര്യമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു.
സിനിമ നിരവധി സിനിമകൾ കണ്ടിട്ടുണ്ട്.
ആ
എസ്പെഷ്യലി ആ ഒരു പത്ത് വർഷം മുമ്പ് വരെയൊക്കെ ഉള്ള സിനിമകളെല്ലാം ഓൾമോസ്റ്റ് മിക്ക സിനിമകളും കണ്ടിട്ടുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ ആ കുറച്ച് ജോലി തിരക്കുകളും കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ കാണാൻ.
ഇപ്പം കുറച്ച് ഡിലേ ആണ് സിനിമ കാണുന്നതിനൊക്കെ. ആ ആ ആ ആ അതെ അതെ ഉം.
ഞാൻ നേരത്തെ മകനോട് ചോദിച്ചതുപോലെ തന്നെ ഇപ്പം ആ, ഈ ഒരു റൈറ്റിംഗ് അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കുന്നതിൻ്റെ ഒരു ത്രൂ ഔട്ട് പ്രോസസ്സ് കണ്ടൊരു വ്യക്തി കൂടെ ആയിരിക്കുമല്ലോ. കാരണം ഇപ്പം സ്വന്തം ഒരു ലൈഫ് പാർട്ട്ണറിൻ്റെ കൂടെ ഇത് മൊത്തം കാണേണ്ട ഒരു സാഹചര്യമുണ്ട്.
അതെ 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 ഉം. അതെ.
അപ്പം അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സിറ്റുവേഷനും ആ ഒരു സാഹചര്യങ്ങളൊക്കെ?
ഉം. ആ അപ്പോൾ പല ടൈമിലും പുള്ളിക്കാരി പിന്നെ ഓവർ നൈറ്റിലൊക്കെ ഇതിരുന്ന് എഴുതി ആ സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും നോട്ട് ബുക്കിലൊക്കെ കുറിച്ച് വെച്ചതിന് ശേഷം പിന്നെ അത് എലോബറേറ്റ് ചെയ്യുന്ന, പലപ്പോഴും ഓവർ നൈറ്റിലൊക്കെ ആയിരുന്നു ഇത് എഴുതി തീർക്കുന്നത്.
ഉം. ആ ഓക്കെ
പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിനുവേണ്ടി സ്വന്തമായിട്ട് തന്നെ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പോയി പല ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ആസ്പെക്ട്സുകളൊക്കെ പഠിക്കുകയും പിന്നെ അങ്ങനെ വളരെ പഠിച്ച് വളരെ പ്രിപ്പയർഡായിട്ട് ആ ഒരു തിരക്കഥയിലേക്ക് എത്തിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഓക്കെ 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 അപ്പോൾ ഇത് ഫുള്ള് ത്രൂ ഔട്ട് കണ്ടിട്ടുണ്ട് ഈ ഇതിൻ്റെ ഹാർഡ് വർക്കും എഫേർട്ടുകളും കാര്യങ്ങളും എല്ലാം.
കണ്ടിട്ടുണ്ട്. ആ അതെ, കണ്ടിട്ടുണ്ട്. ഉം.
തീർച്ചയായിട്ടും. ഈ സിനിമ എന്നാണ് റിലീസ്, അതുപോലെ തന്നെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
പോസ്റ്റേഴ്സൊക്കെ റെഡിയാണ്.
ഉം.
പിന്നെ ഇത് സ്ത്രീപക്ഷ സിനിമ ആണെന്ന് മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ ഒരു സമൂഹത്തെ സാമൂഹ്യ ജീവിയായിരിക്കുന്ന ഒരു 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 മനുഷ്യൻ്റെ ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ കാണേണ്ട ഒരു സിനിമയാണ്.
ഉം. ഉം.
അതിൻ്റേതായ മൂല്യങ്ങൾ വിലയിരുത്തണം. സിനിമ കാണണം, കണ്ടിട്ട് നിങ്ങളുടേതായ വാല്യൂസ്, നിങ്ങളുടേതായ സജഷൻസ് പറയണം.
ഉം.
ഇങ്ങനെ നമുക്ക് വീണ്ടും കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ. സിനിമ എന്തായാലും ഒരു വലിയ വിജയമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇനിഷ്യേറ്റീവുകൾ ഇനിയും മുൻപോട്ട് ഒരുപാട് എടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you.
Thank you.